ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJPക്ക് ഉയർത്തി കാണിക്കാൻ ഒരു മുഖം പോലുമില്ല എന്നുള്ളത് മഹാരാഷ്ട്രയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ഒന്നാണ്. മുഖ്യമന്ത്രി മുഖമില്ലാതെ ഈ തോൽവി ഏറ്റുവാങ്ങുന്ന കാലത്ത് എങ്ങനെയാണ് മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് ഇപ്പോൾ BJP തല പുകഞ്ഞ് കൂലങ്കഷമായി ആലോചിക്കുന്നത് എന്ന് തന്നെ പറയാം. അതിനിടയിൽ അജിത് പവാർ പക്ഷം ശരത് പവാറിലേക്ക് ചേരാനായി ആക്കം കൂട്ടുന്നുമുണ്ട്. പലരും അങ്ങോട്ടേക്ക് ചേക്കേറി തുടങ്ങിയിട്ടുമുണ്ട്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും ശിവസേന അധ്യക്ഷനുമായ ഏകനാഥ് ഷിൻഡേക്കാണ് തിരിച്ചടിയായി കൂട്ടായ നേതൃത്വ സമീപനത്തിന് പകരം ഒരു മുഖ്യമന്ത്രി മുഖം അവതരിപ്പിക്കാൻ സാധ്യതയില്ല എന്ന വിവരം വരുന്നത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP മത്സരിക്കുന്നത് മുഖ്യമന്ത്രി മുഖം ഉയർത്തി കാണിക്കാതെയായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് സംസ്ഥാനത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുഖമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സംസ്ഥാനത്തെ ഭരണസഖ്യം പദ്ധതിയിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം 17 സീറ്റുകളാണ് നേടിയത്. അതേസമയം പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് 30 സീറ്റുകൾ നേടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇവിടേക്കാണ് ഒരു മുഖം പോലും ഇല്ലാതെ ഇനി BJPക്ക് ഇറങ്ങേണ്ടി വരുന്നത്. ഇനി ഇവിടെ 14 സീറ്റ് നേടി ഒറ്റക്കക്ഷിയായത് കോൺഗ്രസ് ആണ്. 288 അംഗ നിയമസഭയിലേക്ക് 160 സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് BJPയുടെ നീക്കം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മഹായുതിയും പ്രതിപക്ഷ മഹാവികാസ് അഗാഡി സഖ്യവും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണ് ഇവിടെ കാണാൻ സാധിക്കുക. BJPയിലെ ശിവസേന ഷിൻഡെ, NCP Ajit Pawar എന്നീ കക്ഷികളാണ് മഹായുതിയിലുള്ളത്. ഇന്ത്യ സഖ്യത്തിന്റെ കുടക്കീഴിലുള്ള മഹാവികാസ് അഗാഡിയിൽ കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് താക്കറെ, NCP Sharad Pawar എന്നിവരും പ്രധാന ഘടകകക്ഷികളാണ്.